സാറേ, KPCC president സ്ഥാനത്തേക്ക് കെ സുധാകരൻ തിരിച്ചു വരുമോ?
തിരിച്ചു വരും.
തിരിച്ചു വരും. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന പല വാർത്തകളും അദ്ദേഹത്തിന് കോൺഗ്രസ്സിന് വലിയ താല്പര്യമില്ല തിരിച്ച് KPCC president ആകാൻ എന്നുള്ള തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
ഇല്ല, അങ്ങനല്ല. അങ്ങനെ തിരിച്ചു വരും എന്ന് മാത്രമല്ല, എം എം ഹസൻ സ്ഥാനം എപ്പം വേണമെങ്കിലും ഒഴിയാൻ തയ്യാറാണ്. പിന്നെ ഇതൊക്കെ തീരുമാനിക്കുന്നത് ഹൈക്കമാൻഡാണല്ലോ. അപ്പോൾ ഹൈക്കമാൻഡാണ് ഈയൊരു തീരുമാനമെടുത്ത് കെ സുധാകരൻ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നത് കൊണ്ട് മാറി നിൽക്കുക. അതിന് ആക്ടിംഗ് പ്രസിഡൻ്റ് എന്ന പേരേ പറഞ്ഞിട്ടുള്ളൂ. ആക്ടിംഗ് പ്രസിഡൻ്റായിട്ട് എം എം ഹസൻ വരട്ടെ. അതിപ്പോൾ അവർ നന്നായിട്ട് ഇത് ചെയ്തു എന്ന് മാത്രമല്ല, കഴിഞ്ഞ മീറ്റിങ്ങിൽ വെച്ച് എം എം ഹസൻ സ്ഥാനം ഒഴിയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സുധാകരൻ നീരസം പ്രകടിപ്പിച്ചു എന്ന് പറയുന്നതൊക്കെ മൗനമായിട്ടോ സൗമ്യമായിട്ടോ വ്യംഗ്യമായിട്ടോ ആണ്.
അല്ല, സുധാകരൻ പൊതുവെ നീരസം പുറമെ പ്രകടിപ്പിക്കുന്ന ഒരാളാണല്ലോ പല കാര്യങ്ങളിലും.
അതെ,
ഇപ്പോൾ പണ്ടത്തെ പോലല്ല പുള്ളി, എല്ലാ കാര്യങ്ങളിലും നീരസം പ്രകടിപ്പിക്കുന്ന ഒരാളായതുകൊണ്ട്
അല്ല, ഇതിനകത്ത് വലിയ നീരസം പ്രകടിപ്പിച്ചിട്ടില്ല.
അങ്ങനെയാണ്.
പിന്നൊന്ന്, അങ്ങനെ പ്രകടിപ്പിച്ചാൽ വിലപ്പോകത്തുമില്ല.
ഈ ഹസൻ, എം എം ഹസൻ പറഞ്ഞിരിക്കുന്ന ഈ വോട്ടെണ്ണുന്നിടം വരെ തുടരാമെന്ന് അദ്ദേഹം കരുതുന്നുണ്ട് എന്ന് കരുതുന്നു.
എന്നാ പറയുന്നത്. അതൊരു മാന്യമായ ഇതാണ് താനും.
അപ്പോൾ ഈ സുധാകരൻ തോറ്റുപോയാൽ എന്ത് ചെയ്യും? അഥവാ തോറ്റാൽ
തോറ്റുപോയാൽ തിരിച്ചു വരാമല്ലോ,
ഈ പാർട്ടി അല്ല പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരുമോ?
പാർട്ടിയിലേക്ക് തിരിച്ചു വരാമല്ലോ, പാർട്ടി തിരിച്ചു വരാം. അയാൾക്ക് അവിടെ പാർലമെൻറ്റിൽ മത്സരിക്കണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നില്ല, മത്സരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്.
ഉണ്ടായിരുന്നില്ല.
എന്നിട്ടും അയാളോട് നിർബന്ധിച്ച് കണ്ണൂർ തന്നെ മത്സരിക്കാൻ പറഞ്ഞതാണ്. പിന്നെ ആ കണ്ണൂർ നല്ല ഫൈറ്റായിരുന്നു, ജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് സുധാകരൻ പറഞ്ഞത്.
അപ്പോൾ ഈ എം എം ഹസൻ പറയുന്നത് ഞാനും സുധാകരനും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിൽ ഈ ഒഴിയാൻ തയ്യാറാണ് എന്നുള്ള തരത്തിൽ അദ്ദേഹം പറഞ്ഞു എന്ന് പറയുന്നു. പക്ഷേ എനിക്കറിയത്തില്ല.
അല്ല, ഇവർക്ക് തമ്മിലൊരു പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല. ഒഴിയാൻ പറഞ്ഞാൽ ഒഴിയണം, ഒഴിയണ്ട എന്ന് പറഞ്ഞാൽ ഒഴിയണ്ട.
പക്ഷേ ഹൈക്കമാൻഡ് ഇപ്പോഴും അതിലൊരു മനസ്സ് തുറന്നിട്ടില്ല.
അല്ല, അത് എങ്ങും തുറന്നിട്ടില്ലല്ലോ. പലയിടങ്ങളിലും ഇത്തരം ഇതുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജൂൺ 4-ന് ശേഷം അതെടുത്താൽ മതി. ആവശ്യമില്ലാതെ ഈ പണ്ടോറയുടെ പെട്ടി പോലെ ഇതെടുത്ത് പ്രയോഗിക്കേണ്ട എന്നാണ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു പുറത്തുനിന്ന് നോക്കുമ്പോൾ.
ഇന്ന് ഈ എം എം ഹസൻ്റെ ഒരു പ്രസ്താവന റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പത്രങ്ങളൊക്കെ. അദ്ദേഹം പറയുന്നത്, ഞാൻ ആലോചിച്ചിട്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, രമേശ് ചെന്നിത്തലയായും സതീശനുമായിട്ടും കെ സി വേണുഗോപാലും ഒക്കെ ആലോചിച്ചിട്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കെ സുധാകരൻ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിരുന്നു.
എന്നല്ല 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 ഹസൻ KPCC president ആയതിനു ശേഷം ഒരുപാട് ചർച്ചകളും വിയോജിപ്പുകളും യോജിപ്പുകളും ഒക്കെ സ്ഥാനാർത്ഥിയെ മാറ്റുന്നതിനും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഒരു വ്യംഗ്യമുണ്ടോ അതിന്?
അപ്പോൾ അതിലൊക്കെ അദ്ദേഹം ഒരു മാന്യമായ നിലപാടെടുത്ത് മുന്നോട്ട് പോയതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ വലിയ അപ്രിയമോ അപവാദമോ ആരോപണമോ ഉണ്ടാകാതെ പോയത്.
അത് ശരി.
പിന്നെ സുധാകരൻ കർക്കശക്കാരനാണെങ്കിലും സുധാകരൻ ഒരു വൈബ്രൻറ്റ് പ്രസംഗകനാണെങ്കിലും സംഘാടകനാണെങ്കിലും അയാളുമായിട്ട് ഞാൻ ഒരുമിച്ച് പ്രവർത്തിച്ച കാലഘട്ടത്തിലൊക്കെ അയാളിലൊരു മനുഷ്യത്വമുണ്ട്. അതിനേക്കാളധികമായി ആൻറ്റി മാർക്സിസ്റ്റ് തീവ്ര ലൈനാണ്.
അതെ, കണ്ണൂരിലെ വലിയ പോരാളിയായിരുന്നല്ലോ അങ്ങനെ.
അതാണ് അദ്ദേഹത്തിൻ്റെ കൂടെ വന്നപ്പോൾ അദ്ദേഹത്തെ വെടിവെക്കുകയുണ്ടായി. അദ്ദേഹം ആരെ വിട്ട് വെടിവെച്ചു എന്നൊക്കെ ആരോപണങ്ങളുണ്ട്. അപ്പോൾ സുധാകരൻ കോൺഗ്രസിനൊരു അസറ്റാണ് എന്തു പറഞ്ഞാലും.
ഇവിടെ ഈ ശനിയാഴ്ച ചുമതലയേൽക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം KPCC ഓഫീസിൽ ചെല്ലുന്നു. അദ്ദേഹത്തിന് ചുമതലയേൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അപമാനിതനായി അദ്ദേഹത്തിന് തിരികെ വരേണ്ടി വന്നു എന്ന് കരുതുന്ന ആളുകളുമുണ്ട്.
അത് ചില ചില ആളുകളുടെ താല്പര്യങ്ങളോ ചില ആളുകളുടെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളെയാണ്. ശനിയാഴ്ച അവിടെ ചെന്നത് നേതൃയോഗം കൂടുന്നുണ്ട്. ആ നേതൃയോഗത്തിൽ പങ്കെടുക്കാനാണ് അങ്ങനെ ചെന്നത്. അല്ലാതെ അവിടെ ചെല്ലുന്ന ഉടനെ ഇതങ്ങ് പിടിച്ചു വാങ്ങി കയ്യിൽ വെച്ചിട്ട് പോകാവുന്ന ഒരു ആയുധമായിട്ടോ അല്ലെങ്കിൽ ഒരു കൊടിയായിട്ടോ അല്ലല്ലോ ഇത് കരുതേണ്ടത്. അദ്ദേഹം ഒരു അക്ഷരം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ആരും ചോദിച്ചിട്ടില്ല. പിന്നെ ഇതൊക്കെ അഭ്യൂഹങ്ങളാണ്. എപ്പോഴും വാദപ്രതിവാദങ്ങൾ ഉണ്ടാക്കുകയാണല്ലോ മാധ്യമങ്ങളുടെ സൃഷ്ടി. അപ്പം അതുപോലെ സംഭവിച്ചു എന്നല്ലാതെ സുധാകരനെ ചൊല്ലി ഒരു നീരസവും പ്രകടിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഹൈക്കമാൻഡ് എപ്പോൾ പറയുന്നുവോ അപ്പോഴേ സ്വീകരിക്കത്തുള്ളൂ. സ്വീകരിക്കേണ്ട എന്ന് പറഞ്ഞാലും അയാൾക്ക് സന്തോഷം.
അല്ല, ഇത്രയും വൈകേണ്ട കാര്യമുണ്ടോ? ഇലക്ഷൻ കഴിഞ്ഞു, KPCC പ്രസിഡന്റ്.
സ്വാഭാവികമല്ലേ? ഒരു ഇലക്ഷൻ റിസൾട്ട് വരാൻ പോവില്ലേ? തന്നെയുമല്ലേ ഇദ്ദേഹം മത്സരിക്കാൻ പോവില്ലേ? മത്സരിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അല്ല, അവിടെയാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം തോൽക്കുകയാണെങ്കിൽ പിന്നെ ഇദ്ദേഹത്തിന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാൻ പറ്റില്ലേ എന്നുള്ളൊരു ചോദ്യം അന്തരീക്ഷത്തിൽ അലയടിക്കുന്നുണ്ട്.
അല്ല, അത് തോറ്റ് കഴിയുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
അപ്പോൾ തോക്കുമെന്നുള്ളത്
അല്ലല്ല, തോക്കും എന്നുള്ള കാര്യമല്ല, തോക്കും.
നല്ല ഫൈറ്റായിരുന്നു അവിടെ.
നല്ല ഫൈറ്റായിരുന്നു,
ഇതുവരെയുള്ള ഫൈറ്റ്, ഇതുവരെ ഉണ്ടായിരുന്ന മത്സരം പോലെ അല്ല ഇത്തവണ.
അല്ല, നല്ല നല്ല ഫൈറ്റായിരുന്നു, നല്ല ഫൈറ്റ്.
അദ്ദേഹം നന്നായി കഷ്ടപ്പെടേണ്ടി വന്നു.
എന്നാലും അയാൾ ജയിക്കും എന്ന അർത്ഥത്തിലാണ് നിൽക്കുന്നത്. ജയരാജനുമായിട്ടുള്ള മത്സരമാണല്ലോ.
തെരഞ്ഞെടുപ്പുകൾ ജയിക്കാനുള്ള തന്ത്രമൊക്കെ കെ സുധാകരനെ സംബന്ധിച്ച് ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട ഉണ്ട്.
നന്നായിട്ടറിയാം. അപ്പോൾ സ്വാഭാവികമായി സുധാകരൻ തോൽക്കുമെന്നോ സുധാകരൻ സ്ഥാനം ഒഴിയത്തില്ലെന്നോ സുധാകരൻ സ്ഥാനം ഏറ്റെടുക്കുമെന്നോ ഉള്ള അഭ്യൂഹങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല.
ആ
ഹൈക്കമാൻഡാണ് തീരുമാനിക്കുന്നത്. ഹൈക്കമാൻഡ് എന്ത് തീരുമാനിച്ചാലും അതനുസരിക്കാൻ സുധാകരൻ ബാധ്യസ്ഥനാണ്, MM ഹസനും ബാധ്യസ്ഥനാണ്.
അദ്ദേഹത്തിൻ്റെ ശൈലിയോട് എതിർപ്പുള്ള ആളുകളൊക്കെ കോൺഗ്രസ്സിലുണ്ടോ?
ഇല്ല, പക്ഷേ ഇത്ര വേണ്ട എന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷെ അതാണ് അയാളുടെ ശൈലി. ഈ
അദ്ദേഹം ആ കണ്ണൂരിൽ പയറ്റിത്തെളിഞ്ഞ ശൈലിയാണ് KPCC പ്രസിഡന്റ് എന്നുള്ള നിലയിലും എല്ലായിടത്തും.
അതെ അതെ അത് ഇതിനകത്ത് വന്നപ്പോൾ മുല്ലപ്പള്ളിയുടെയും സുധീരൻ്റെയും ഒക്കെ ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായൊരു ശൈലിയാണ് സുധാകരൻ്റേത്. അപ്പോൾ ആ ഒരു ശൈലി അദ്ദേഹത്തിന് സ്വതസിദ്ധമാണെന്ന് മാത്രമല്ല, പലരും ആവേശപൂർവ്വം അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരക്കുകയും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
തുടക്കത്തിൽ ചെറുപ്പക്കാരുടെ വലിയ പിന്തുണയുണ്ടായിരുന്നു KS.
ഭയങ്കര പിന്തുണ ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പം ആ പിന്തുണയുണ്ടോ?
പിന്നെ ഉണ്ട്.
കുറഞ്ഞോ? ഇപ്പോഴും ഉണ്ടോ? പാർട്ടിയെ ചലിപ്പിക്കുന്നതിലൊക്കെ അദ്ദേഹം വലിയ രീതിയിൽ ശ്രമിച്ചു. പക്ഷേ എന്തുകൊണ്ടോ പാർട്ടിക്ക് ആ ചലനം ഉണ്ടായിട്ടുണ്ടോ?
അത് ഈ കോൺഗ്രസിൻ്റെ ഒരു ശനിദശയാണിത്.
കോൺഗ്രസ് പാർട്ടി
എപ്പോഴും ഗ്രൂപ്പിസം, ആ ഗ്രൂപ്പിസത്തെ മാനിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങൾ എടുക്കൽ, പിന്നെ എല്ലാവരെയും പ്രീതിപ്പെടുത്തൽ, ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ ഒരു വിഭാഗം എതിരാവും. ഇപ്പോൾ ആൻ്റണിയുടെയും കരുണാകരൻ്റെയും കാലഘട്ടത്തിൽ ഇതുണ്ടായിരുന്നെങ്കിൽ പോലും അവർ സൗമ്യമായൊരു തീരുമാനം അവസാന ഘട്ടത്തിലെടുക്കുമായിരുന്നു. ഇവിടെ അതല്ല. ഇവിടെ സീറ്റുകളെ ചൊല്ലി, സ്ഥാനമാനങ്ങളെ ചൊല്ലി കലഹിച്ചുകൊണ്ടാണ് പല ഗ്രൂപ്പുകളും നിന്നത്. ഇപ്പോൾ രണ്ടോ മൂന്നോ ഗ്രൂപ്പുകൾ കോൺഗ്രസിനകത്ത് പ്രവർത്തന ഭരിതമായി നിൽക്കുന്നുണ്ടല്ലോ.
പല ഗ്രൂപ്പുകളും യഥാർത്ഥത്തിൽ അപ്രസക്ത. ഇപ്പോൾ എ ഗ്രൂപ്പ് ഉമ്മൻചാണ്ടിയുടെ മരണത്തോടുകൂടി എ ഗ്രൂപ്പ്, I group എന്നുള്ളത് കരുണാകരൻ്റെ നിര്യാണത്തോടുകൂടി ഐ ഗ്രൂപ്പിനെ ഇപ്പം ചെന്നിത്തല ആണോ കെ മുരളീധരനാണോ ആരാണ് നയിക്കുന്നത് എന്നുള്ളതിലൊക്കെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ?
അല്ല, കൺഫ്യൂഷനൊക്കെ ഉണ്ടെങ്കിലും സ്വാഭാവികമായി ഇപ്പോൾ I group എന്ന് പറയുന്നതിൻ്റെ പിന്തുടർച്ചാവകാശം നടത്തിക്കൊണ്ടു പോകുന്നത് രമേശ് ചെന്നിത്തലയാണ്.
ചെന്നിത്തലയാണ്. ചെന്നിത്തല പക്ഷേ ഇടയ്ക്ക് എ ഗ്രൂപ്പുമായിട്ട് ഒരു ഐക്യമുണ്ടാക്കുകയും ഒരുമിച്ചിരിക്കുകയൊക്കെ ചെയ്തു ഉമ്മൻചാണ്ടിയുമായിട്ട്.
അല്ല, അത് അദ്ദേഹം അല്ല, ചെന്നിത്തലയുടെ ഒരു പ്രത്യേക ശൈലിയുണ്ടല്ലോ. അദ്ദേഹം KPCC പ്രസിഡൻറ്റും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയുമായിരുന്നൊരു കാലഘട്ടം സത്യത്തിൽ കോൺഗ്രസിൻ്റെ സുവർണ കാലഘട്ടമായിരുന്നു. അവർ തമ്മിൽ യാതൊരു തരത്തിലും കലഹം ഉണ്ടായിരുന്നില്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ല,
ഉണ്ടായിരുന്നെങ്കിലും പുറത്തറിയത്തില്ലായിരുന്നു.
അല്ല, ഒട്ടും ഉണ്ടായിരുന്നില്ല. എന്നാൽ തിരിച്ചായിരുന്നു സുധീരൻ്റെ കാലഘട്ടത്തിൽ,
അതെ,
മുല്ലപ്പള്ളിയുടെ കാലഘട്ടത്തിൽ തിരിച്ചായിരുന്നു. മുഖ്യമന്ത്രിമാരോട് കലഹിക്കുകയും മുഖ്യമന്ത്രികളുടെ നയങ്ങൾക്കെതിരായി പോരാടുകയും ആവശ്യമില്ലാതെ ആ മദ്യഷാപ്പുകളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ സുധീരൻ ഉമ്മൻചാണ്ടിയെ വെട്ടിലാക്കി.
ഉമ്മൻചാണ്ടി വെട്ടിലാക്കി കളഞ്ഞു.
ഒരുപക്ഷേ ആളുകൾ അനുമാനിക്കുന്നത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഉമ്മൻചാണ്ടി വീണ്ടും തുടർന്നു പോകുമായിരുന്നു എന്നാണ്.
രണ്ടാമത് അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി സുധീരൻ ശ്രമിച്ചു.
സുധീരൻ അതല്ല, സുധീരനൊരു
അദ്ദേഹത്തിൻ്റെ ഇമേജ് ബൂസ്റ്റപ്പ് ചെയ്യണമെന്നുള്ള ചിന്തയാണ്.
എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഇമേജ് ബൂസ്റ്റപ്പ് ചെയ്യണമെന്ന മനഃപൂർവമായ താല്പര്യമുള്ള ഒരാളാണ്. അത് ആന്റണിക്ക് വേണ്ടി കളിക്കുന്ന അല്ലെങ്കിൽ ആന്റണിയെ പോലെ കളിക്കുന്ന ഒരു പ്രകൃതമാണ് സുധീരൻ്റേത്. പക്ഷേ ആ സുധീരന് KPCC പ്രസിഡൻ്റായിട്ട് ഏറെക്കാലം തുടരാനും പറ്റിയില്ല.
അത് ഈ എപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ അതുണ്ടാക്കുന്ന ചലനങ്ങളുണ്ട്. ഒരു കല്ലെടുത്ത് വെള്ളത്തിലെറിഞ്ഞാൽ വെള്ളത്തിൽ കുറേ ഓളങ്ങളുണ്ടാകും. അതുപോലെ ഇദ്ദേഹം ചെയ്യുന്ന പരാമർശങ്ങളും കർമ്മങ്ങളുമൊക്കെ അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കുത്തുന്ന സ്ഥിതിയിലേക്ക് വന്നു.
ഈ KPCC president K സുധാകരനും VD Satheesan പ്രതിപക്ഷ നേതാവ്, ഇവർ തമ്മിൽ മാനസിക ഐക്യത്തിലാണോ?
അല്ല, ഐക്യത്തിലാണോ എന്ന് ചോദിച്ചാൽ ഇവരുടെ രണ്ടുപേരുടെയും രണ്ട് ശൈലിയാണ്. രണ്ട് ശൈലിയിൽ എല്ലാം ഒരുമിച്ച് പോകുന്ന അതിനേക്കാളധികമായി ഓരോരുത്തർക്കും ഓരോ വീക്ഷണങ്ങളുണ്ട്. അത് ഏത് പാർട്ടിയിലുള്ളതാണല്ലോ. ആ വീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവർ മുന്നോട്ട് പോകുമ്പോൾ സതീശൻ്റേതായ ചില തീരുമാനങ്ങൾ, സതീശൻ പിന്നെ എല്ലാം ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. തോൽവി വന്നാലും ജയം വന്നാലും അതെൻ്റെ തെറ്റുകൊണ്ടാണ് എന്ന് ഞാൻ സമ്മതിക്കാൻ തയ്യാറാണ് എന്നാണ് അയാൾ ഏറ്റുപറയുന്നത്. അപ്പോൾ അത് പറയാൻ ശ്രമിച്ചപ്പോഴാണ് ഒരു ദിവസം സുധാകരൻ മൈക്കുമായുള്ള കടിപിടി ഉണ്ടായെന്നും പറഞ്ഞൊരു തർക്കമുണ്ടായല്ലോ, വാഗ്വാദം. അപ്പോൾ അവർ തമ്മിൽ അത്ര വലിയ അലോസരമില്ല.
പ്രത്യക്ഷത്തിൽ അവർ ഈ പൊതുസമൂഹത്തിൽ രണ്ട് നേതാക്കന്മാർ, കാരണം ഇന്ന് മൊബൈലിൽ പോലും ഇത് പകർത്താം.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് അതിനെക്കുറിച്ചൊരു ബോധ്യമില്ലാതെ ഇവരുടെ മനസ്സിലുള്ളതൊക്കെ അല്ലേ ഈ പുറത്തു വരുന്നത്. അപ്പോൾ അത് അവർക്ക് അടക്കി പിടിച്ച് വെക്കാൻ പറ്റുന്നില്ല. അപ്പം സുധാകരനും സതീശനും തമ്മിൽ നമ്മളെന്തൊക്കെ പറഞ്ഞാലും അത്തരം അസ്വാരസ്യങ്ങൾ ഉണ്ടാകുകയും
അതെ അതെ, ചിലപ്പോൾ കള്ളം മനസ്സിലില്ലാത്തത് കൊണ്ട് സംഭവിച്ചു പോകുന്ന പൊട്ടിത്തെറികളാകാം.
കാരണം തെറിവാക്ക് പോലും സുധാകരൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നെങ്കിലും അത് ജനം മുഴുവൻ കേട്ടതാണ്.
അത് ഒരു രോമത്തെക്കുറിച്ചുള്ള
അപ്പോൾ സതീശൻ അദ്ദേഹത്തിന്റെ ചേട്ടനാണ്, ചേട്ടൻ അനിയൻ. സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ചേട്ടന്മാരെപ്പോഴും അനിയന്മാരെ അങ്ങനെയൊക്കെ വിളിക്കുമെന്ന് എനിക്കറിയത്തില്ല, ദേഷ്യം വരുമ്പോൾ വിളിക്കാറുണ്ട് ആ വാക്ക്.
ഇതൊക്കെ കയ്യിൽ നിന്ന് പോകുന്ന കല്ലും നാവിൽ നിന്ന് വീഴുന്ന വാക്കും പലപ്പോഴും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അതിൻ്റെയൊക്കെ വികാരപരമായിട്ടാണ് പ്രതികരിക്കുന്നത്. സുധാകരൻ ഇങ്ങനെ ആലോചിച്ച് എടുക്കുന്ന ഒരു തീരുമാനമോ അഭിപ്രായമോ അല്ല മീഡിയയിലേക്ക് മുമ്പിൽ വരുമ്പോൾ സുധാകരൻ കാണിക്കുന്നത്. അപ്പോൾ അത് ആ വികാരപരമായ തീരുമാനങ്ങളും വർത്തമാനങ്ങളുമാണ് ഉണ്ടാവുന്നത്.
അപ്പോഴെന്താണോ തോന്നുന്നത് അതങ്ങ് പറയും.
അതിനെ നമ്മൾ തെറ്റായി ധരിച്ചിട്ട് കാര്യമില്ല.
അപ്പോൾ ഈ സതീശൻ വിചാരിക്കുകയാണ് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പെരുമാറുന്നതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ള വലിയ പരാതി ഇദ്ദേഹം KPCC ഓഫീസിൽ ഇല്ല എന്നുള്ളതാണ്. കണ്ണൂരാണ് എപ്പോഴും. ഇദ്ദേഹത്തിൻ്റെ ജൂനിയറായിട്ടുള്ള ആളുകളെയൊക്കെയാണ് അവിടെ ഓഫീസിൻ്റെ ചുമതലയായിട്ടിരുത്തിയിരിക്കുന്നത്. ഈ മുതിർന്ന നേതാക്കളൊക്കെ ചെന്ന് എന്തെങ്കിലും കാര്യം പറയണമെങ്കിൽ പ്രസിഡന്റ് ഇല്ല, പകരം അവരേക്കാൾ എത്രയോ താഴ്ന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അവരെക്കാൾ താഴ്ന്ന ആളുകളടുത്ത് ചെന്നിട്ടാണ്, ജൂനിയറായിട്ടുള്ള ആളുകളടുത്ത് ചെന്നിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടത്. അപ്പോൾ അതിലൊക്കെ എതിർപ്പ് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഉണ്ടായിട്ടുണ്ട്.
ചെറുതായിട്ടേ ഉള്ളൂ, വലുതായിട്ടില്ല.
ഉം, ഉം,
ചെറുതായിട്ട് സ്വാഭാവികമായി ഉണ്ടാകുമെന്നുള്ളതല്ലാതെ അവിടെ അദ്ദേഹം വെച്ച ആളുകളൊക്കെ കറതീർന്ന കോൺഗ്രസ്സുകാരാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ അങ്ങനെ സുധാകരൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരെന്ന മട്ടിൽ അവിടെ ആളുകൾ ഉള്ളപ്പോൾ അവർക്ക് കോൺഗ്രസ് താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം,
പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റുകളാണ്. ആ ഇൻട്രസ്റ്റുകൾ വരും ചിലർക്ക്. കാരണം എല്ലാവരും നേതാക്കന്മാരാണല്ലോ.
ഉം.
ആ നേതൃത്വത്തിന് വേണ്ടിയുള്ള ഒരു സ്വപ്നം കാണലും അതിനു വേണ്ടിയുള്ള തന്ത്രങ്ങൾ മെനയുന്നു.
കോൺഗ്രസിൻ്റെ കുഴപ്പം അതാണ്. കോൺഗ്രസ്സിലെല്ലാ നേതാക്കന്മാരും അണികൾ.
അല്ല, അതെന്ന് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
അത് മാറ്റണ്ടേ?
അല്ല, അത് മാറത്തില്ല. ഈ ചില
അത് മാറാത്തിടത്തോളം കാലം നമുക്ക് ഇങ്ങനെ മുന്നണികളുണ്ടാക്കുകയും പരസ്പരം പോരടിക്കുകയും ഭരണം എന്നുള്ളത് വിദൂര സ്വപ്നമായി അവശേഷിക്കുകയും ചെയ്യും.
അത് അല്ല, അതൊക്കെ കോൺഗ്രസ് പിറന്ന കാലം തൊട്ടിതുണ്ട്.
ഉം. ഉം.
പിറന്ന കാലം തൊട്ടെന്ന് പറഞ്ഞാൽ തിലകൻ്റെയൊക്കെ കാലഘട്ടത്തിൽ കോൺഗ്രസ് സമ്മേളനങ്ങളിൽ വ്യത്യസ്തമായ ഗ്രൂപ്പുകളായി ചേരി തിരിഞ്ഞ് നിന്നിട്ടുണ്ട്.
ഉം. ഉം.
ഇതിന് സ്വാതന്ത്ര്യത്തിന് ശേഷം പട്ടേലും നെഹ്റുവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു.
ഉം.
പട്ടേലിൻ്റെ ഒരു നയം പ്രത്യേകമാണ്, നെഹ്റുവിൻ്റെ ഒരു നയം പ്രത്യേകമാണ്. അപ്പോൾ അത് പൊരുത്തപ്പെട്ടുകൊണ്ട് പോയി.
ഉം.
പക്ഷെ അന്ന് പൊരുത്തപ്പെടുത്താൻ മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നു. മഹാത്മാഗാന്ധിയുടെ മരണസമയത്തിന് തൊട്ട് മുമ്പ് വരെ ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം തീർക്കുന്നതിന് വേണ്ടിയുള്ളൊരു ചർച്ച ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആ മുറിയിൽ വെച്ച് നടത്തി.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഗാന്ധി ഒരു 5 മിനിറ്റ് ലേറ്റായി പ്രാർത്ഥനാ ഹാളിലേക്ക് വന്നത് എന്ന് ചരിത്രം പറയുന്നു.
ഉം. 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 അവസാനമായിട്ട് നമുക്ക് ഈ എം ഹസൻ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിലും UDFിലും അസ്വാരസ്യങ്ങളില്ലാതെ തെരഞ്ഞെടുപ്പ് നടത്താൻ ആക്ടിംഗ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് സാധിച്ചു. സുധാകരനായിരുന്നെങ്കിൽ അങ്ങനെ ചിലപ്പോൾ നടത്താൻ പറ്റിയിരുന്നില്ല എന്നൊരു ധ്വനി അങ്ങനെ ഉണ്ടോ?
എന്ന് ഒരു ധ്വനിയില്ല.
അതുകൊണ്ട് ഈ ഹസൻ അങ്ങനെ നന്നായി ചെയ്തതുകൊണ്ട് അദ്ദേഹം തുടരട്ടെ എന്ന് ചിന്തിക്കുന്നുണ്ടോ കോൺഗ്രസിൻ്റെ നേതൃത്വം?
ഓരോ വണ്ടിക്കും ഓരോ സ്പീഡാണ്, ഓരോ വണ്ടിക്കും ഓരോ കംഫർട്ടാണ്.
ഉം.
അതുപോലെ ഈ നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങളിൽ അവരുടേതായ ഒരു ശൈലിയും അവരുടേതായ ഒരു സ്പീഡുമുണ്ട്.
ഉം.
അത് വ്യത്യസ്തമാണ് എന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
അത് രണ്ടുപേർക്കും രണ്ട് തരത്തിലേ പോകാൻ പറ്റൂ.
ഉം.
അത് ഹസൻ്റെ മെയ്വഴക്കം ഇത്തവണ ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറത്തായിരുന്നു.
ഉം. ഉം. പ്രത്യേകിച്ച് ആ ലീഗ് വിഷയമൊക്കെ വന്നപ്പോൾ നന്നായി കൈകാര്യം ചെയ്തു.
അതെ,
മാത്രമല്ല വലിയ വിവാദങ്ങളുണ്ടാക്കാതെ അദ്ദേഹം അദ്ദേഹത്തിനെ ഏൽപ്പിച്ച ജോലിയിൽ നന്നായി ചെയ്തു.
നന്നായി ചെയ്തു. കാരണം ഞാൻ പ്രതീക്ഷിച്ചതിനും അപ്പുറത്താണ്.
ഉം. ഉം. ഉം.
ഞാൻ പലപ്പോഴും കാൽ വഴുതി പോകും ഹസൻ എന്ന് കരുതി ഉദ്ദേശിച്ച് നിൽക്കുകയായിരുന്നു.
ഉം. ഉം.
കാരണം അദ്ദേഹം എന്നോടൊപ്പം KSUവിൽ പ്രവർത്തിച്ച് ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ തന്നെ എഴുതിയിട്ട്, ആത്മകഥയിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഞാനവിടെ വന്നതിന് ശേഷമാണ് അവിടെ ഒരു പ്രത്യേക ശക്തി അല്ലെങ്കിൽ ഉയര് കോൺഗ്രസ് KSUക്കാർക്കുണ്ടായത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ചെയർമാനായതിനു ശേഷം രണ്ടാമത് KSUയുടെ ചെയർമാനാകുന്നത് ഹസനാണ്. അതിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ PK Rajan എന്ന് പറഞ്ഞ കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി പോയ PK Rajan ഞാൻ പ്രസിഡൻ്റായപ്പോൾ അദ്ദേഹം സെക്രട്ടറി ആയിരുന്നു. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ രാജനെ ചെയർമാനാക്കിക്കൊണ്ട് ഹസനെ സെക്രട്ടറി ആക്കിക്കൊണ്ട് ആണ് മത്സരിച്ചത്. ആ മത്സരത്തിൽ നമ്മുടെ സിനിമാ നടൻ സുകുമാരൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള ആളുകൾ വന്ന് അവിടുത്തെ ബാലറ്റ് പെട്ടി തല്ലി പൊളിച്ച് ആ ഇലക്ഷൻ അസാധുവാക്കി പോവുകയുണ്ടായി. അപ്പം ഹസൻ അന്ന് മുതലേ ഒരു നല്ല പ്രസംഗകനാണ്, നല്ല സംഘാടകനാണ്. KSUയിലെ ബാലസ സഖ്യത്തിലൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക സ്നേഹദാർഢ്യം പ്രവർത്തകരോട് കാണിക്കാനും മുന്നണി പ്രവർത്തകരുമായി, അദ്ദേഹം കൺവീനറായിരുന്നല്ലോ മുന്നണിയുടെ, പ്രവർത്തകർ കാണിക്കാനും അവർ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ചില അലോസരങ്ങൾ ചില മുസ്ലിം ലീഗിൻ്റെ സമസ്തയുടെ ഒക്കെ കാര്യങ്ങളുണ്ടായപ്പോൾ ഹസൻ്റെ ഇടപെടലുകൾ ഒരു മുസ്ലിം എന്ന തരത്തിൽ വളരെ ആഹ്ലാദകരവും പ്രയോജനകരവുമായിരുന്നു.
അപ്പോൾ എന്തായാലും ഹസൻ്റെ ഈ കഴിവുകളൊക്കെ പാർട്ടി ഒരുപക്ഷെ വൈകിയായിരിക്കാം തിരിച്ചറിഞ്ഞത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം തൽക്കാലം ഇങ്ങനെ തുടരട്ടെ, പിന്നീട് ആലോചിക്കാമെന്ന്.
അല്ല, 4-ാം തീയതി വരെ തുടരത്തുള്ളൂ. 4-ാം തീയതി കഴിയുമ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം.
അപ്പോൾ അങ്ങനെ സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് 4-ാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം.
കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.